സന്തോഷം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുക എന്ന ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഇക്കഴിഞ്ഞ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം ഏറെ സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യമാണ്. പയ്യന്നൂരിലെ കലാ സാംസ്കാരിക രംഗത്ത് വലിയ രീതിയിൽ സക്രിയമായി പ്രവർത്തിക്കുന്ന രണ്ട് പ്രമുഖർക്കാണ്, കെ സി കൃഷ്ണാട്ടന് അഭിനയത്തിനും അതുപോലെ തന്നെ പി പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ ഈ നാടക അതുപോലെ തന്നെ പിന്നെ സിനിമാ മേഖലകളിൽ എഴുത്തിൻ്റെ വഴികളിലൊക്കെ വളരെ ഗംഭീരമായിട്ട് സാന്നിധ്യമായിട്ട് പ്രവർത്തിക്കുന്ന മാഷിനും പിന്നെ രചനാ വിഭാഗത്തിൽ പിന്നെ ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ച ഒരു സന്തോഷത്തിലാണ് പയ്യന്നൂർ നിൽക്കുന്നത്. അവരുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് അവരുടെ ആ ഒരു പിന്നെ പുസ്തകത്തെക്കുറിച്ച് പ്രേമം മാഷും അതുപോലെ തന്നെ ജൈവം എന്ന സിനിമയിലെ അഭിനയത്തെക്കുറിച്ച് കെ സി കൃഷ്ണാട്ടനും പ്രേക്ഷകരുമായിട്ട് അനുഭവങ്ങൾ പങ്കുവെക്കും. ആ സന്തോഷം അവരെ രണ്ടാളെയും ഒരു വേദിയിൽ ഇരുത്തിക്കൊണ്ട് നമ്മുടെ പയ്യന്നൂരിലെ പച്ചവെളിച്ചത്തിന്റെ പ്രേക്ഷകരുമായിട്ട് ആ സന്തോഷം പങ്കുവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇൻട്രോ നീട്ടുന്നില്ല. പ്രേമ മാഷിക്ക് എന്താണ് പറയാനുള്ളത്? എന്താണ് മാഷ് പറയാനുള്ളത്?
സന്തോഷം. പച്ചവെളിച്ചത്തിന്റെ പ്രേക്ഷകർക്കുമായിട്ട് ഇത്തരമൊരു അനുഭവം പങ്കുവെക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എൻ്റെ പുസ്തകം കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ എന്ന് പറയുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിനാണ് ഈ പറയുന്ന ജൂറിയുടെ പ്രത്യേക പരാമർശം ഒരു പുരസ്കാരം എന്ന നിലയിൽ തന്നെ ഇക്കുറി ലഭിച്ചിരിക്കുന്നത്. ഇത് എൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. നേരത്തെ ഉള്ള പുസ്തകം കേരള ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി തന്നെ ഞാൻ എഴുതിയിട്ടുള്ള ഒരർത്ഥത്തിൽ ഇതിനേക്കാൾ കുറേ കൂടി വിശദമായ അല്ലെങ്കിൽ കുറേ കൂടി ആഴത്തിലുള്ള പുസ്തകമെന്ന് ഞാൻ കരുതുന്ന ഒരു പുസ്തകമാണ്. പക്ഷെ അത് അർഹിക്കുന്ന രീതിയിൽ ആ പുസ്തകം ശ്രദ്ധ കിട്ടുകയുണ്ടായില്ല. അതിന് മറ്റൊരു കാരണമുള്ളത്, അത് യഥാർത്ഥത്തിൽ ചലച്ചിത്ര അക്കാദമി തന്നെ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ്. അതുകൊണ്ട് എനിക്ക് അക്കാദമിയുടെ തന്നെ ഒരു മത്സരത്തിന് ആ പുസ്തകം അയക്കാൻ കഴിയുമായിരുന്നില്ല. സിനിമയെക്കുറിച്ചുള്ള ഒരു പുസ്തകമാകുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു ഏറ്റവും മികച്ച ചലച്ചിത്ര കൃതിക്ക്, ചലച്ചിത്രത്തെ സംബന്ധിച്ച് എഴുതപ്പെടുന്ന കൃതിക്കുള്ള പുരസ്കാരമായിട്ട് ചലച്ചിത്ര അക്കാദമി തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അക്കാദമി തന്നെ നിർമ്മിച്ചൊരു പുസ്തകത്തിന് അക്കാദമിക്ക് തന്നെ അവാർഡ് കൊടുക്കുന്നതിൽ ഒരു അനൗചിത്യം ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം അത് സബ്മിറ്റ് ചെയ്യുകയുണ്ടായില്ല. പിന്നീടാണ് ഈ പുസ്തകം വരുന്നത്. തിരുവനന്തപുരത്തൊരു പ്രസാധകൻ എൻ്റെ നിരവധിയായിട്ടുള്ള ചലച്ചിത്ര ലേഖനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ഏകദേശം ഒരു 20ഓളം ലേഖനങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ സിനിമയെക്കുറിച്ചിട്ട് നിരന്തരമായിട്ട് ചലച്ചിത്ര സമീക്ഷ എന്ന് പറയുന്ന അക്കാദമിയുടെ മാസികയിൽ, അതുപോലെ തന്നെ ദൃശ്യതാളെന്ന് പറയുന്ന ഫിലിം സൊസൈറ്റി ഫെഡറേഷൻ്റെ മാസികയിൽ, അതുപോലെ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ഒക്കെ എഴുതിയിട്ടുള്ള തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ ആണ്. അതിൽ നിന്ന് കുറച്ച് ലേഖനങ്ങൾ ആണ് ഈ പുസ്തകത്തിനകത്ത് ഉള്ളത്. യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിൽ ഉള്ള ലേഖനങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ അതൊരു 4-5 സെഷനായിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് ഈ പൊതുവിൽ സിനിമയെക്കുറിച്ചിട്ട്, സിനിമക്ക് എന്തിനാണ് മലയാളത്തിൽ സബ് ടൈറ്റിൽ ഉള്ളത്, അതുപോലെ തന്നെ പ്രാദേശിക ഭാഷകളിൽ സിനിമകളിൽ സബ് ടൈറ്റിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അതുപോലെ പ്രാദേശികമായ ചലച്ചിത്രോത്സവങ്ങളുടെ പ്രസക്തി എന്താണ്, ഫിലിം സൊസൈറ്റികളുടെ പുതിയ കാലത്തെ സാധ്യതകൾ, അതിൻ്റെ വെല്ലുവിളികൾ എന്താണ് തുടങ്ങിയിട്ടുള്ള ജനറലായിട്ടുള്ള വിഷയങ്ങൾ, സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചുള്ള ലേഖനങ്ങൾ അതിനകത്തുണ്ട്. അതുകൂടാതെ ലോക സിനിമയെക്കുറിച്ച്, ലോക സിനിമയിൽ നിന്ന് സൗദി അറേബ്യയിൽ നിന്നുണ്ടായത് വജിദ, ഇറാനിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ചിത്രമുണ്ട് ട്രൂത്ത് എന്ന് പറയുന്ന ഒരു സിനിമ, ഇങ്ങനെ ലോകത്തിലെ വിവിധ, അതുപോലെ തന്നെ കഴിഞ്ഞ ഓസ്കാർ ലഭിച്ചിട്ടുള്ള കോഡ എന്ന് പറയുന്ന ചിത്രം, ഇങ്ങനെ ലോക സിനിമയിൽ നിന്ന് 3-4 സിനിമകളെ കുറിച്ച് എടുത്ത് എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിൽ നിന്ന് അതുപോലെ തന്നെ സത്യജിത് റായിയുടെ സിനിമ, അതുപോലെ തന്നെ മൃണാൾ സെന്റെ സിനിമ, ഒരു ബംഗാളി സംവിധായകൻ ആയിട്ടുള്ള അതനു ഘോഷിൻ്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിൽ നിന്നായിട്ടുള്ള ബിനു സുത്തോയ്, ഇങ്ങനെയുള്ള ഇന്ത്യൻ സിനിമകളിൽ 4 5 6 സിനിമകളെ കുറിച്ചിട്ടുള്ള സവിശേഷമായിട്ടുള്ള പഠനം അതിനകത്തുണ്ട്. പിന്നീടുള്ളത് മലയാള സിനിമകളാണ്. മലയാള സിനിമയിൽ അടൂരിൻ്റെ കൊടിയേറ്റം എന്ന് പറയുന്നത് നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ട കേരളത്തിൻ്റെ ഒരു അടയാളമായിട്ടുള്ള സിനിമയാണ് കൊടിയേറ്റം. ആ കൊടിയേറ്റത്തെ ഒരു പുതിയ കാലത്തിൽ നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ മലയാളിയുടെ ഒരു ലൈംഗിക സദാചാരം വളർന്നത്, അതെങ്ങനെയാണ് ആ ഒരു ലൈംഗിക ഒരു ജീവിത താല്പര്യങ്ങൾ ഇങ്ങനെ ഇന്നത്തെ കാണുന്നൊരവസ്ഥയിലേക്ക് വന്നത്, അതൊരു ഫ്യൂഡൽ കാലഘട്ടത്തിൽ നിന്ന് ഒരു മുതലാളിത്ത കാലഘട്ടത്തിലേക്ക് അത് മാറുന്നതിൻ്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള എന്തൊക്കെ ലക്ഷണങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയിലുള്ളത് എന്ന നിലയിൽ വേറൊരു കാഴ്ചപ്പാടിലാണ്. പഴയതുപോലെ അതിൻ്റെ കഥ പറയലോ അതൊന്നും നമ്മുടെ വിഷയമല്ല. അതൊന്നും എനിക്ക് എൻ്റെ ഒരു നിരൂപണം എഴുതുമ്പോഴും അങ്ങനെ ഏതെങ്കിലും ഒരു കഥ പറയുകയോ അതിൻ്റെ അത്തരം കാര്യങ്ങളല്ല ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള സൗന്ദര്യാത്മകമായിട്ടുള്ള അംശങ്ങൾക്കാണ് ഞാൻ പലപ്പോഴും പ്രാധാന്യം കൊടുക്കാറുള്ളത്. അതോടൊപ്പം അതിൻ്റെ ചരിത്രം, അതിനകത്തെ രാഷ്ട്രീയം, അതിനകത്തെ സാമൂഹിക ബന്ധങ്ങൾ, അതിനകത്തൊരു സ്ത്രീപക്ഷ കാഴ്ചപ്പാട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആണ് പലപ്പോഴും ഞാൻ അതിനകത്തേക്ക് എൻ്റെ സിനിമാ നിരൂപണത്തിനകത്തേക്ക് ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ ആ നിലയിൽ എഴുതിയിട്ടുള്ള പ്രബന്ധങ്ങളാണ് മലയാള സിനിമ, ഇന്ത്യൻ സിനിമ, ലോക സിനിമ, പൊതുവായിട്ടുള്ള സിനിമ, ഈ കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിലുണ്ട്. അതിൽ ഈ പുസ്തകത്തെ ഈ സിനിമയെക്കുറിച്ചുള്ള പഠനത്തിന്റെ പേരാണ് ആ സിനിമ പുസ്തകത്തിന് മൊത്തത്തിലിട്ടത്.
കൂടാതെ ഏറ്റവും പുതിയ ചവിട്ട് പോലെയുള്ള, കഴിഞ്ഞ 2 വർഷം മുമ്പേ വന്നിട്ടുള്ള ചവിട്ട് പോലെയുള്ള ഏറ്റവും പുതിയ സിനിമകളെക്കുറിച്ചും മലയാള സിനിമകളെക്കുറിച്ചും എൻ്റെതായ രീതിയിലുള്ള പഠനങ്ങൾ നടത്തിയതാണ് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഒരു സിനിമ എഴുത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വന്നിട്ടുള്ളത് ഈ പറയുന്ന ഈ ഓപ്പൺ ഫ്രെയിം എന്ന് പറയുന്ന കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാൻ അടക്കം നേതൃത്വം നൽകുന്ന ഒരു ഫിലിം സൊസൈറ്റി ഇവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ, നിരന്തരമായിട്ടുള്ള ചലച്ചിത്ര മേളകളുടെ, നിരന്തരമായിട്ടുള്ള ചലച്ചിത്ര പ്രദർശനങ്ങളുടെ ഒരു തുടർച്ചയാണ് ഞാൻ നടത്തുന്ന എൻ്റെ സിനിമ എഴുത്തുകളും. കാരണം നിങ്ങൾക്കറിയുമെന്നറിയില്ല, ഞങ്ങളെല്ലാം മലയാളത്തിൽ സബ് ടൈറ്റിൽ ചെയ്തിട്ടാണ് നമ്മൾ സിനിമകൾ പ്രദർശിപ്പിക്കുന്നത്. മലയാളത്തിൽ ഒരു സിനിമ സബ് ടൈറ്റിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു സാഹിത്യകൃതി, ഒരു കവിത അല്ലെങ്കിൽ ഒരു ചെറുകഥ, ഒരു ചെറുകഥാ സമാഹാരം നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിനേക്കാളും ശ്രദ്ധാപൂർവമാണ് ഒരു സിനിമ ചെയ്യേണ്ടത്. കാരണം അതിന് കൃത്യമായ ഒരു സ്ഥലമുണ്ടാകും, സമയമുണ്ടാകും, അതിനകത്ത് വന്നു പോകണം, അതിനകത്ത് വായിച്ച് തീരണം, അതിൻ്റെ ലെങ്ത് ഇത്രയായിരിക്കണം. അപ്പോൾ ചെറു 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 വാക്യങ്ങളായിട്ട് എങ്ങനെയാണ് ഈ ഒരു വലിയ ആശയത്തെ ചുരുക്കുക എന്ന് പറയുന്ന വലിയ വെല്ലുവിളി സിനിമയുടെ സബ് ടൈറ്റിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴുണ്ട്. അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു സിനിമ 3-4 തവണ കാണേണ്ടിയിരിക്കുന്നു. ഞാൻ തന്നെ ഏകദേശം 100-ലധികം സിനിമകൾക്ക്, ലോക സിനിമകൾക്ക് മലയാളത്തിൽ സബ് ടൈറ്റിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് പുസ്തകമാണെങ്കിൽ 100 പുസ്തകമായി, 100 കവിതാ സമാഹാരങ്ങളായി. യഥാർത്ഥത്തിൽ കവിതകളാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം 2000-3000 സബ് ടൈറ്റിലുണ്ടാവും ഒരു സിനിമക്ക്. ഒരു പുസ്തകമാക്കുന്നതിനേക്കാളും വലിപ്പമുണ്ടാവും ഒരു സിനിമയുടെ സബ് ടൈറ്റിലുകൾ ചേർത്ത് വെച്ചാൽ. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു സിനിമ പല തവണ കാണേണ്ടി വരും, പല തരത്തിൽ കാണേണ്ടി, വളരെ സൂക്ഷ്മമായിട്ട് കാണേണ്ടി വരും. എന്നാൽ മാത്രമേ സബ് ടൈറ്റിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോഴാണ് ഈ സിനിമയുടെ സൗന്ദര്യത്തെക്കുറിച്ച് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കണം എന്ന അർത്ഥത്തിലാണ് ഞാൻ പലപ്പോഴും അത് എഴുതാറുള്ളത്. അങ്ങനെ ഓപ്പൺ ഫ്രെയിമിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വളർച്ചയോ ആണ് എൻ്റെ ഈ സിനിമ എഴുത്ത്. അത് ഈ തരത്തിൽ അംഗീകരിക്കപ്പെട്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അത് എന്നെ ഉള്ള എഴുത്ത് വഴികളിൽ തന്നെ സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു എഴുത്ത് ജീവിതത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നത് ഞാൻ എന്നെ പോലെ തന്നെ ചിലപ്പോൾ എന്നെക്കാളും കൂടുതൽ ഈ സമ്മാനത്തിൽ ആഹ്ലാദിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും KC കൃഷ്ണാട്ടനായിരിക്കും. കാരണം കൃഷ്ണാട്ടൻ്റെ അവനോവിലോന നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടപ്പോൾ നമ്മളെല്ലാവരും, ഞാൻ IFFKയിൽ വെച്ചിട്ടാണ് അവനോവിലോന കണ്ടത്.
കൃഷ്ണയുടെ കുറച്ചടുത്തിട്ടേക്കടാ. ആ പറഞ്ഞു പറഞ്ഞു മാഷ് പറഞ്ഞു, ലൈവാ.
ഞാൻ പിന്നെ കൃഷ്ണാട്ടൻ ശരിക്കും കഴിഞ്ഞ വർഷം ഞാൻ അവിടെ കൃഷ്ണാട്ടനോട് വരണം എന്നിറക്കം പറഞ്ഞത് അല്ലേ, കാരണം അവിടെ ഉണ്ടാവേണ്ടതായിരുന്നു. അതിനകത്ത് മുഖ്യ കഥാപാത്രമായിരുന്നു കൃഷ്ണാട്ടൻ. അതിനകത്തൊരു പാതിരിയുടെ വേഷം വളരെ വളരെ ഗംഭീരമായിട്ട് പല പലതരത്തിൽ ഉള്ള അദ്ദേഹത്തിന്റെ പരിണാമങ്ങൾ, അതെ, അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള ആ പാസ്റ്ററുടെ പരിണാമങ്ങൾ അതിനകത്ത് വളരെ സൂക്ഷ്മമായിട്ട് ആവിഷ്കരിക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ അത് കിട്ടുമെന്ന് വിചാരിച്ചതാണ്. അത് കൃഷ്ണാട്ടൻ കഴിഞ്ഞ വർഷം കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ചിട്ട് പോയി.
പക്ഷേ ഇക്കുറി ജൈവവും ഞാൻ കണ്ടതാണ്. ജൈവയുടെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കൽക്കത്ത ഫിലിം ഫെസ്റ്റിവലിൽ പോയ സമയത്ത് എനിക്ക് അത് കാണുന്നതിന് വേണ്ടി ദീപേഷ് എനിക്ക് അതിൻ്റെ സിനിമ അയച്ചു തരികയും അതിൻ്റെ ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് അയച്ചു തരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, കൃഷ്ണേട്ടൻ അതിലും വളരെ ശ്രദ്ധേയമായിട്ട്, ചെറുതാണ് റോള് ചെറുതാണ്, പക്ഷേ എങ്കിലും അത് വളരെ ആ ഗാന്ധിയനായിട്ടുള്ള അല്ലേ ആ റോള് വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. കൃഷ്ണേട്ടൻ അതിൻ്റെ ഒരു ആ അനുഭവം ഒന്ന് ഓർത്തെടുക്കൂ.
കൃഷ്ണേട്ടനാ പറ, എന്താണ്?
ശ്രീ പ്രേമമാഷ് പറഞ്ഞത് ശരിയാണ്. പിന്നെ അവനോ വിലവന എന്ന സിനിമയിൽ പാസ്റ്ററുടെ വേഷം വളരെ ഗംഭീരമായി ചെയ്തു എന്ന് എല്ലാവരും, അത് കണ്ടവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 2022 ഫെസ്റ്റിവലിന് ഈ സിനിമ അവതരിപ്പിക്കുകയും അതിൽ ഏറ്റവും നല്ല നടനായി ഈ എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടതായും വലിയ അഭ്യൂഹങ്ങൾ, പ്രചരണങ്ങളുണ്ടായിരുന്നു. മാധ്യമങ്ങളൊക്കെ തന്നെ പയ്യന്നൂരിൽ എന്നെ അന്വേഷിച്ചു വരികയും ഇവിടെ ക്യാമ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അവാർഡ് പ്രഖ്യാപന സമയത്ത് ഇവരെ അവർ കാത്തു നിന്നു. പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ ഞാനില്ല, ഞാനെന്തോ അത് പുറത്തായിപ്പോയി. എന്താണത് കാരണം എന്നറിയില്ല. അത് ഞാൻ അതിലൊരു അവാർഡ് എല്ലാവരും പറഞ്ഞതുകൊണ്ട് എനിക്കും അതിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അവാർഡ് എനിക്ക് കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും പറഞ്ഞത് കൊണ്ട് ഞാനത് വിശ്വസിച്ചത് കൊണ്ട് ഒരു പ്രതീക്ഷയോടെ കാത്തു നിന്നതുകൊണ്ട് അവസാന നിമിഷം അതില്ല എന്ന് പറയുമ്പോഴുണ്ടാവുന്ന അതിഭയങ്കരമായ ഒരു നിരാശ എന്നെ മാനസികമായി വല്ലാണ്ട് തളർത്തിയിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാനത് അവസാനിപ്പിച്ചു. പിന്നീട് എൻ്റെ സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ടി ദീപേഷ്, ഷെറി ഗോവിന്ദുമാണ് അവനോ വിലോനെ സംവിധാനം ചെയ്തത്. പിന്നെ ടി ദീപേഷ് മാത്രം സംവിധാനം ചെയ്ത സിനിമയാണ് ഈ ജൈവം എന്ന സിനിമ. ജൈവത്തിന് മുമ്പേ തന്നെ അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് സിനിമയും കൂടി ചെയ്തിരുന്നു. ജൈവം സിനിമയുടെ കഥ വായിച്ചപ്പോൾ തന്നെ എനിക്കത് വലിയ ഇഷ്ടമായി. മാത്രമല്ല അതിലത്തെ പുരോഗമന സ്വഭാവമുള്ള ഗാന്ധിയനായ ഒരു ഗാന്ധി മൂസ എന്ന കഥാപാത്രമാണ് ഞാൻ അവതരിപ്പിച്ചത്. ആ കഥാപാത്രത്തെയും എനിക്ക് വളരെ ഇഷ്ടമായി. അന്ന് പഴയ കാലത്ത് മുസ്ലിം സമുദായത്തിലെ യാഥാസ്ഥിക മനോഭാവത്തിന് എതിരായിട്ടുള്ളതാണ് ആ സിനിമ. അതുകൊണ്ട് തന്നെ ആ സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. ഈ അവനോവിലോനയിൽ ഇപ്പം ശ്രീ പ്രേമമാഷ പറഞ്ഞതുപോലെ ഒരുപാട് ഞാൻ അഭിനയിച്ചിരുന്നു, വിഷമിച്ച് അഭിനയിച്ചിരുന്നു. എന്നാൽ ഈ ദൈവം എന്ന സിനിമയിലെ ഈ ഗാന്ധി മൂസ എന്ന കഥാപാത്രത്തിന് അങ്ങനെ ഒരു ഗൗരവം എനിക്ക് തോന്നിയിട്ടില്ല. അത് എന്നെ സംബന്ധിച്ച് ഞാനത് ചെയ്തത് വളരെ അനായാസമായി, അതിന് അനായാസകരമായാണ് ആ അഭിനയം, ആ കഥാപാത്രം ഞാൻ ചെയ്തത്. അതിലെനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയിട്ടില്ല.
അത് ഈ രീതിയിൽ അംഗീകരിക്കപ്പെട്ടു എന്നുള്ളത് ഞാനത് പ്രതീക്ഷിക്കുന്നേയില്ല. അങ്ങനെ അപ്പോൾ ഇതിപ്പോൾ വന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. അപ്പോൾ പ്രതീക്ഷിച്ചത് കിട്ടിയില്ല, പ്രതീക്ഷിക്കാത്തത് അപ്രതീക്ഷിതമായി വന്നു ചേരുന്നു എന്നുള്ള ഒരു സന്തോഷം, വളരെയധികം സന്തോഷം എനിക്കുണ്ട്. അതും ഈ ഒരു അവസാന കാലത്ത് 77-ാമത്തെ വയസ്സിൽ ഇങ്ങനെയൊക്കെ ഒരു അംഗീകാരം ഔദ്യോഗിക തലത്തിൽ കിട്ടുന്നത് ഏകദേശം 10-50 വർഷമായി ഞാൻ നാടകത്തിലും സിനിമയിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. സിനിമ ഈ അടുത്ത കാലത്താണ്, 50 വർഷം മുമ്പ് 975 മുതലാണ് ഞാൻ നാടകരംഗത്തേക്ക് വരുന്നത്. ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് സിനിമയിലിപ്പം വേഷം ചെയ്യുന്നത്. ഒരു 10-25ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. എങ്കിൽ അതൊക്കെ 2-3-4 സിനിമ ത്രൂട്ട് കഥാപാത്രങ്ങളുള്ളതാണ്. അതൊക്കെ തിയേറ്ററിൽ വരുന്ന സാധ്യതയുള്ള സിനിമകൾ ആണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. ഇപ്പോഴത്തെ ഈ ഓഡിയൻസിൻ്റെ പ്രേക്ഷകരുടെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ അതൊന്നും തിയേറ്ററിൽ ഓടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ തിയേറ്ററിൽ വന്ന് ഓടുകയാണെങ്കിൽ ഞാനിപ്പോൾ അറിയപ്പെടുന്നൊരു താരമായി മാറിയിരിക്കട്ടെ. പക്ഷേ ഇപ്രാവശ്യത്തെ ജഡ്ജ്മെൻറ്റ് പതിവിൽ നിന്ന് വ്യത്യസ്തമായി, അല്ലെങ്കിൽ ഈ അവാർഡ് ദാനത്തിനൊക്കെ ചെറിയൊരു വിമർശനങ്ങളൊക്കെ ആടിയിടയിൽ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം ഇതുവരെ അതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ അതിൽ ജഡ്ജ്മെൻറ്റിൻ്റെ ഒന്ന് രണ്ട് വാക്കുകൾ ഞാനത് ശ്രദ്ധിക്കേണ്ടി വന്നു. പത്രത്തിൽ നിന്ന് വായിച്ചതാണ്. അവാർഡ് പരിഗണിക്കുമ്പോൾ താരമൂല്യമല്ല പരിഗണിക്കപ്പെട്ടത്, അഭിനയത്തിൻ്റെ പ്രകടനമാണ്, അഭിനയ പ്രകടനമാണ് പരിഗണിക്കപ്പെട്ടത് എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു പത്രവിൽപ്പനക്കാരനായ KC Krishnan Payyanur Gandhian എന്ന വേഷത്തിൽ അവസാന നിമിഷം വരെ ആ കഥാപാത്രമാണ് പൃഥ്വിരാജിനോട് മത്സരിച്ചു നിന്നത്. അത് പത്രം എഴുതിയത് എനിക്ക് തന്നെ അതിലൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. പൃഥ്വിരാജ് മഹാനടനാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന നടന്മാരിൽ പ്രഗത്ഭനായ ഒരു നടനാണ്. അദ്ദേഹത്തോടൊപ്പം ഒരു സാധാരണ താരമൂല്യമില്ലാത്ത ഒരു നടൻ എന്ന രീതിയിൽ ഞാൻ മത്സരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ ആ വിലയിരുത്തൽ തന്നെ എനിക്ക് ഏറ്റവും വലിയ അവാർഡായിട്ട് എനിക്ക് തോന്നുന്നു. മാധ്യമങ്ങൾ വിലയിരുത്തിയതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ വേറൊരു പ്രശ്നം, ഈ താരമൂല്യം എന്ന് പറയുന്നത് സർ, ഈ താരമൂല്യം എങ്ങനെയാണ്, ഈ താരമൂല്യം എതിനാണ് പറയുന്നത്? കൂടുതൽ സിനിമകൾ അഭിനയിച്ചത് കൊണ്ടാണോ താരമൂല്യം പറയുന്നത്? സാമ്പത്തികമായി അയാൾ സമ്പാദിക്കുന്നത് കൊണ്ടും കൂടുതൽ സിനിമ അഭിനയിച്ച് ജനങ്ങളിൽ കൂടുതൽ ആളെ എത്തുന്നതിന് അങ്ങനെയുള്ള ഒരു നടനെയാണോ നടീനടന്മാരെയാണോ താരമൂല്യം പറയുന്നത്? അല്ലാണ്ട് എന്നെ പോലുള്ള കൂടുതൽ അറിയപ്പെടാത്ത ഇങ്ങനെ സമാന്തര സിനിമകളിലൊക്കെ വേഷം ചെയ്തവരെയാണോ താരമൂല്യമില്ലാത്തവരായി കാണുന്നത്? അപ്പോൾ താരമൂല്യം എന്നുള്ളത് എന്താണ് ഉദ്ദേശിക്കുന്നത്? അഭിനയത്തിൻ്റെ ഇതല്ലേ വേണ്ടത്? അല്ല ഈ പറഞ്ഞ മാതിരി വെറും പ്രചരണാത്മകമായ രീതിയിലുള്ള ഈ ജനങ്ങളുടെ ഇടയിൽ പ്രചാരണത്തിലുള്ള നടനെയാണോ അംഗീകരിക്കുന്നത് എന്നൊരു ഒരു ഒരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ ഈ താരമൂല്യമുള്ള എന്ന് പറയുന്നതിൽ ആ വിലയിരുത്തുന്നതോട് എനിക്കറിയില്ല, മലയാളത്തെ പറ്റി അറിയുന്നതാണ് ഭാഷക്കറിയാലോ.
അല്ല, മലയാളത്തിലെ എനിക്ക് തോന്നുന്നത് മലയാളത്തിലത്തെ ഈ പറയുന്ന ഈ സൂപ്പർ സ്റ്റാറുകൾ എന്ന് വിളിക്കുന്ന ആളുകളെല്ലാം തന്നെ മറ്റ് ഭാഷയിൽ നിന്നും വ്യത്യസ്തമായിട്ട് വലിയ അഭിനയ സിദ്ധികളുള്ള ആളുകൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. ഇപ്പം മമ്മൂട്ടിയുടെ കഴിഞ്ഞ വർഷത്തെ നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ അഭിനയം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട അഭിനയമാണ്. അതുപോലെ തന്നെ നമ്മുടെ താരങ്ങളെല്ലാം ആ നിലയിൽ വലിയ പിന്നെ എന്താ പറയുക വലിയ അഭിനയ സിദ്ധിയുള്ള ആളുകളാണ്. അത് മുഖ്യധാരയിലുള്ള ആളുകളായാലും ശരി, അതുപോലെ തന്നെ തൊട്ട് താഴെ നിൽക്കുന്ന നമ്മൾ ഇന്ദ്രൻ സേട്ടൻ പോലുള്ള ആളുകളായാലും ശരി, ദേശീയ തലത്തിൽ തന്നെ സലിം കുമാർ സാറ്, സുരാജ് വെഞ്ഞാറമ്മൂട്, ഇവരൊക്കെ ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ള നടന്മാരാണ് നമ്മുടെ കയ്യിൽ. യഥാർത്ഥത്തിൽ സുരാജ് വെഞ്ഞാറമ്മൂടിനോ അല്ലെങ്കിൽ സലിം കുമാറിനോ ഒന്നും അത്തരത്തിലൊരു താരമൂല്യം അക്കാലത്തും ഉണ്ടായിരുന്നില്ല. വലിയ സൂപ്പർ സ്റ്റാറുകളായിട്ട് അവർ അറിയപ്പെട്ടിരുന്നില്ല. അതോടൊപ്പം തന്നെ തീരെ അറിയപ്പെടാത്ത, ഇപ്പോൾ കൃഷ്ണേട്ടൻ ഇപ്പോൾ കഴിഞ്ഞ വർഷം അതിന് അടുത്ത് വരെ എത്തിയെന്ന് പറയുന്നു, ഈ വർഷം സഹനടനുള്ള പ്രത്യേക പരാമർശം ലഭിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള, ഇപ്പോൾ ഉദാഹരണമായിട്ട് നോക്കൂ, നടിക്കുള്ള അവാർഡ് കിട്ടിയത് ഒരേ സമയം രണ്ടു പേർക്കാണ്. അത് സ്പെഷ്യൽ മെൻഷൻ കൂടിയല്ല, രണ്ടു പേർക്കുള്ള തുല്യമായിട്ടാണ് ആ അവാർഡ് വീതിച്ചു പോയത്. ആർക്കുള്ളതാണ്? ഒന്ന് ഉർവശിക്ക്, മറ്റൊന്ന് ബീന ടീച്ചർ എന്ന് പറയുന്ന ആർക്കും ആ നിലയിൽ അറിയാത്ത ഇത്തരം സമാന്തര സിനിമകളിൽ മാത്രം അഭിനയിക്കുന്ന ഒരു അധ്യാപികയാണ് അവർ. അവർക്കാണ് ഉർവശിക്കൊപ്പം തുല്യമായിട്ടുള്ള, അതിനകത്ത് ഉർവശിക്കൊപ്പം നമുക്ക് ആ സിനിമ ഉള്ളൊഴുക്ക് കണ്ടാൽ അറിയാം, ഉർവശിക്കൊപ്പം തന്നെ പ്രാധാന്യത്തോട് പാർവതി തിരുവോത്തിൽ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. മത്സരിച്ച് അഭിനയമായിരുന്നു ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത്. എന്നാൽ ഉർവശിക്ക് അവാർഡ് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് പാർവതി തിരുവോത്തിന് അവാർഡ് ലഭിക്കുന്നില്ല.
പാർവതി
അവർ വലിയ താരമൂല്യമുള്ള നടിയാണ്. മറിച്ച് ബീന ടീച്ചർക്ക് ഈ പറയുന്ന തടവ് എന്ന് പറയുന്ന ഒരു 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 ഇൻഡിപെൻഡൻസ് സമാന്തര സിനിമക്ക് തടവിലെ അഭിനയത്തിന് ഈ ബീന ടീച്ചർക്ക്, ഈ നമ്മൾ നേരത്തെ ഈ സുദേവൻ പെരിങ്ങോത്തിന്റെ പിന്നെ സിനിമക്ക് നമ്മളെല്ലാം കണ്ടിട്ടുണ്ടാവും, തട്ടുംപുറത്തപ്പം പോലെയുള്ള സിനിമകളിൽ ഒന്നാന്തരമായിട്ടുള്ള റോളുകൾ ചെയ്തിട്ടുള്ള നടിയാണ് അവർ. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സിനിമകളിൽ. പക്ഷെ അവർ ഈ വർഷത്തെ ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയെടുക്കുന്നു. അപ്പോൾ എല്ലായ്പ്പോഴും ഈ എല്ലാ അവാർഡ് ജൂറിയും ഈ താരമൂല്യങ്ങൾക്കൊക്കെ പുറകെ പോകണമെന്നില്ല. ഈ പറയുന്ന അഭിനയസിദ്ധി മാത്രം, അത് ചിലപ്പോൾ ഫുൾ ടൈം തന്നെ, ഇപ്പോൾ കൃഷ്ണേട്ടൻ പറഞ്ഞതുപോലെ ഒരു സഹനടനായിട്ട് ഫുൾ ടൈം സിനിമയിൽ ഉണ്ടാവണമെന്നൊന്നുമില്ല. പക്ഷേ അതിനകത്ത് ഉള്ള ഒരു നിമിഷം മതി. ആ നിമിഷത്തിൽ തന്നെ പിന്നെ ഉള്ള അഭിനയ സിദ്ധി യഥാർത്ഥം മനസ്സിലാക്കാൻ ജൂറിക്ക് കഴിയുമെങ്കിൽ അത് തന്നെ വളരെ ധാരാളമാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ കൃഷ്ണേട്ടാ, പിന്നെ പുതിയ സിനിമയിലുണ്ടോ? എന്താ?
പുതിയ സിനിമ പേര് പറഞ്ഞിട്ടില്ല, അടുത്ത മാസം 2 സിനിമകൾ പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പം ഇത് അറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഇരിട്ടിയിൽ നിന്ന് ഒരു പിന്നെ സംവിധായകൻ വിളിച്ചിരുന്നു, പേര് മറന്നുപോയി.
ആ ആ
അപ്പോൾ സിനിമ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു എനിക്കിപ്പം കണ്ണൂർ വരെ വരാം, അതിനങ്ങോട്ട് എനിക്ക് ആളില്ലാണ്ട് വരാൻ കഴിയില്ല, അത് നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ അതിപ്പം എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പോകാനും വരാനും കഴിയില്ല.
ആ
എനിക്ക് തോന്നുന്നു KCക്കുള്ളൊരു വലിയ അംഗീകാരമായിട്ടാണ് പയ്യന്നൂരിലെ നമ്മളെ സുമലതയും സുരേഷിന്റെയും പ്രണയകഥ എന്ന് പറയുന്ന സിനിമ ഉണ്ടായത് അതിൽ കെ സി ആയിട്ട് തന്നെയല്ലേ, കെ സിയും കെ പി അല്ലേ, MT Annur.
അതെ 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 അതെ
നിങ്ങൾ നാടക പ്രവർത്തകർക്കുള്ള ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന സുരേഷിന്റെയും സുമലതയുടെയും പ്രണയകഥ. അത് പയ്യന്നൂരിന്റെ ഒരു നാടക പാരമ്പര്യത്തിനുള്ളൊരു സമർപ്പണമാണ് ആ സിനിമ. പല കാലങ്ങളിലൂടെ വളരെ ഗംഭീരമായിട്ടുള്ള സിനിമയായിരുന്നു അത്.
അതെ
പക്ഷെ അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല ആ സിനിമ. ആ സിനിമ നന്നായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നെങ്കിൽ കെ സിയും കെ പിയും, കെ പി കൃഷ്ണാട്ടനും കെ സി കൃഷ്ണാട്ടനും MT Annur അടക്കമുള്ള ആളുകൾക്ക് വലിയ, ബാബു അന്നൂര് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ നാടക സിനിമ നടനാണല്ലോ, അവർക്കൊക്കെ ഒരു വലിയ ബ്രേക്ക് ആവേണ്ടുന്ന ഒരു സിനിമയായിരുന്നു.
അതെ
പക്ഷെ നിർഭാഗ്യവശാൽ ആ സിനിമ സാമ്പത്തിക വിജയം നേടുകയുണ്ടായില്ല.
സാർ, അത് പിന്നെ ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഈ കഥാപാത്രത്തിൻ്റെ പ്രാധാന്യത്തിനനുസരിച്ച് അതിൽ ഞങ്ങൾക്ക് സീൻ കിട്ടിയില്ല. ആ കഥയിലങ്ങനെ ഒരു സീൻ കിട്ടുക വന്നു പോയി അവിടെ ഉണ്ട് ഉണ്ട് എന്നല്ലാതെ ഉണ്ട് ഉണ്ട് ഇല്ല അങ്ങനെയുള്ള രീതിയിലല്ലാതെ.
പക്ഷെ എങ്കിലും അത് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷെ അത് ഫുൾ അതില്ലെങ്കിൽ പോലും അതിനകത്ത് നിങ്ങളുണ്ട്, അതിനകത്ത് നിങ്ങൾക്കുള്ള ഒരു സമർപ്പണമാണ് ആ നാടകം, ആ സിനിമ.
അത് ശരിയാണ്, അത് ശരിയാണ്,
കെ സി ആയിട്ട് തന്നെ കെ പി വിളിക്കുന്നു, കെ സി വിളിക്കുന്നു, നാടകം കളിക്കുന്നു, നമ്മൾ ഒരു നാട് നാടകം കളിക്കാൻ വേണ്ടി പോകുന്നു.
അത് ശരി.
ബാബുവേട്ടൻ പല കാലങ്ങളിൽ പല ജ്യോതിഷിയായിട്ട് വരുന്നു. MT അന്നൂരിൻ്റെ താടി ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് വരുന്നു സിനിമയിൽ. ആ നിലയിൽ പയ്യന്നൂരിൻ്റെ അതെ അതെ അതെ
അത് സംവിധായകൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. പക്ഷെ അത് ആ രീതിയിൽ അങ്ങനെ വളർന്ന് വന്നില്ല എന്നുള്ളൊരു.
അത് പക്ഷെ അത് അദ്ദേഹം ഒരു സാധാരണ പ്രേക്ഷകന് മനസ്സിലാകേണ്ട രീതിയിലല്ല. അദ്ദേഹം അതൊരു, എനിക്ക് തോന്നുന്നു ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പോകേണ്ട രീതിയിലാണ് ആ സിനിമ മുറിച്ചു ചേർത്തത്. ആ മുറിച്ചു ചേർക്കലൊക്കെ സാധാരണക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്, പല കാലങ്ങളാണല്ലോ. എന്തായാലും എനിക്ക് തോന്നുന്നത് അത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നെങ്കിൽ കെ സിയുടെ ഒക്കെ ഒരു ചലച്ചിത്ര ഭാവി കുറേ കൂടി സുഗമമായി ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അതെ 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 ശരിയാണ്, ശരിയാണ്, മാഷ് പറഞ്ഞത് ശരിയാണ്.
തീർച്ചയായും.
അല്ല, ഇപ്പൊ പയ്യന്നൂരിലെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മുടെ സിനിമ, അതുപോലെ തന്നെ നാടകം, തെരുവ് നാടകം, അതുപോലെ തന്നെ അറിയാലോ നമ്മളെയൊക്കെ വളർന്നു വരുന്ന സമയത്ത് നമ്മളൊക്കെ സംഘടനാ പ്രവർത്തന കാലഘട്ടത്തിലൊക്കെ നമ്മുടെ പയ്യന്നൂരിൽ നിറഞ്ഞാടിയ തെരുവുകളെ ത്രസിപ്പിച്ച നാടക പ്രവർത്തകൻ, അതുപോലെ തെരുവ് നാടക പ്രവർത്തകനൊക്കെയാണ് കെ സിയും കെ പിയും അതുപോലെ തന്നെ MD, അങ്ങനെ വലിയ ബാബു അന്നൂർ പോലുള്ള ഒരുപാട് നാടക പ്രവർത്തകരുടെ, കലാസാംസ്കാരിക പ്രവർത്തകരുടെ തട്ടകമാണ് പയ്യന്നൂരിലെ. ഇപ്പം നമ്മുടെ കണ്ണൂരിൽ, കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ സിനിമയുടെ പ്രധാനപ്പെട്ട ലൊക്കേഷനായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ പിന്നെ വെള്ളി വെളിച്ചത്തിലും ശ്രദ്ധിക്കപ്പെടുന്നു, അവർക്കൊക്കെ അംഗീകാരങ്ങൾ കിട്ടുന്നു എന്നത് വലിയ അഭിമാനകരമായ കാര്യമാണ്. വേറൊന്ന് നമുക്ക് പറയാനുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് പ്രേമമാഷ് തുടരണം. എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ ഇത് നിങ്ങളൊക്കെ പിന്നെ ഗോഡ് ഫാദർമാരില്ലാതെ മുഖത്ത് നോക്കി അഭിപ്രായം, പ്രേമനെക്കുറിച്ചൊക്കെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ അധ്യാപക പിന്നെ ജോലി ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ പിന്നെ പൊതുവേദികളിൽ മുഖം നോക്കാതെ അഭിപ്രായം, ആർക്കെന്ത് തോന്നും എന്നത് വകവെക്കാതെ തൻ്റെ അഭിപ്രായങ്ങൾ ഉച്ചസ്ഥരം പറയുന്ന ആളാണ് പ്രേമമാഷ്. ആ പ്രേമമാഷക്കാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഒന്ന്.
അതുപോലെ തന്നെയാണ് KC എന്ന് പറയുന്ന ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും ഒരു താളത്തിനൊത്ത് തുള്ളാതെ സ്വന്തം പിന്നെ കഴിവ് കൊണ്ട് പിന്നെ ഇവിടെ ഈ മേഖലകളിൽ പിന്നെ വളർന്നു വന്ന് അതുപോലെ തന്നെ ഇപ്പം സിനിമയിലെത്തി. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്കറിയാം ഇവിടെ ചാനലുകാരെല്ലാം വന്ന് തമ്പടിച്ചു നിന്നിരുന്നു, ഞാൻ കണ്ടതാണ്. ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു PachaVelicham വാർത്തയും നൽകിയതാണ്. അത് അങ്ങനെ അവസാന കപ്പിനും ചുണ്ടിനുമടക്ക് കഴിഞ്ഞ പ്രാവശ്യം അവാർഡ് ലഭിക്കാതെ പോയ ആളുമാണ് KC. പക്ഷേ KCയെ തേടി ഇപ്രാവശ്യം അവാർഡ് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പ്രേമമാഷെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പിന്നെ രണ്ടാമത്തെ പുസ്തകത്തിന് തന്നെ പിന്നെ അംഗീകാരം കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മളെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നമ്മുടെ അവാർഡുകളൊക്കെ പിന്നെ ജനപക്ഷ കലാകാരന്മാരെ സാംസ്കാരിക പ്രവർത്തകരെ തേടിയെത്തുന്ന ആ ഒരു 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 രീതിയെക്കുറിച്ച് എന്താണ് പ്രേമമാഷിന് പറയാനുള്ളത്?
അല്ല, എനിക്ക് തോന്നുന്നത് അത് ഓരോ തരത്തിലുള്ള കാലത്ത് ഒരു ജൂറിയുടെ ഒരു ശ്രദ്ധയിൽ വരുന്നതാണ് യഥാർത്ഥത്തിൽ അവാർഡായിട്ട് പരിണമിക്കുന്നത്. അതിൻ്റെ ഒരു പിന്നെ ഈ പറയുന്ന ഇതിനേക്കാൾ ചിലപ്പോൾ മികച്ച അഭിനേതാക്കളോ മികച്ച സാങ്കേതിക പ്രവർത്തകരും മികച്ച എഴുത്തുകാരും തീർച്ചയായിട്ടും ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഈ വന്നിട്ടുള്ള ജൂറിയുടെ അഭിരുചിയിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. ഈ ജൂറി മാറി ഇതേ സിനിമകൾ മറ്റൊരു ടീം കാണുകയാണെങ്കിൽ ഇത് സത്യം പറഞ്ഞാൽ ഇത് വലിയ ഒരു ടാസ്ക് തന്നെയാണ്, നമ്മൾ വിചാരിക്കുന്നത് മാതിരിയല്ല. കാരണം 160ഓളം സിനിമകൾ, അതിൽ 80 സിനിമകൾ തുടർച്ചയായിട്ട് 10ഓ 15ഓ ദിവസം കൊണ്ട് കണ്ടു തീർക്കുക രണ്ട് ടീം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു പണി ഇതിന്റെ പിറകിലുണ്ട്. ഇത് കണ്ട് ഇത്രയും ആളുകളെ നോട്ട് ചെയ്ത് ഓരോ സിനിമക്കുമുള്ള അത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ചില പിഴവുകളും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, വ്യക്തിപരമായ താല്പര്യങ്ങൾ ഉണ്ടാകാം. എങ്കിലും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമി പ്രഖ്യാപിച്ചിട്ടുള്ള ഈ വർഷത്തെ ഒരു പുരസ്കാരം എന്ന് പറയുന്നത് പരമാവധി അതിനോട് നീതി പുലർത്തിക്കൊണ്ട്, അത് നേരത്തെ കൃഷ്ണാട്ടൻ പറഞ്ഞതുപോലെ വലിയ തരത്തിലുള്ള പിന്നെ വിവാദങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന വിമർശനങ്ങളോ അല്ലെങ്കിൽ ആക്ഷേപങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ അത് നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ രാജീവൻ പറഞ്ഞതുപോലെ നമുക്കൊന്നും ഒരു ഗോഡ് ഫാദറും ഇല്ലാതെ ആണ് നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ എഴുതുന്നു, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, പറയുന്നതും എഴുതുന്നതുമായ കാര്യത്തിൽ സത്യസന്ധമായി അത് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ എക്കാലത്തെയും രീതി. അതിനുവേണ്ടി ഏറ്റവും അവസാന ശ്വാസം വരെ പറഞ്ഞ വാക്യത്തിനായാലും അല്ലെങ്കിൽ എഴുതിയ കാര്യത്തിനായാലും അവസാന ശ്വാസം വരെ നിലനിൽക്കുക എന്നുള്ള ഒരു സത്യസന്ധത എല്ലായ്പ്പോഴും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ വിഷയത്തിലായാലുമുണ്ട്, ചലച്ചിത്രത്തിന്റെ വിഷയത്തിലായാലുമുണ്ട്, പൊതു സാമൂഹ്യ വിഷയങ്ങളിലായാലും ഉണ്ട്. അത് തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതിലാണ് സത്യത്തിൽ സന്തോഷമുള്ള കാര്യം.
അത് മാഷ് പറഞ്ഞത് ശരിയാണ്.
കൃഷ്ണേട്ടൻ എന്നാ ആ
ഈ തെക്ക് വടക്കെന്നുള്ളൊരു വിവേചനം കേരളത്തിൽ പണ്ട് പണ്ടേ നിലനിന്നതാണ്. മലബാറുകാർ വേറെ, ട്രാവൻകൂറുകാർ വേറെ എന്നുള്ളത് നമ്മളൊക്കെ ചെറുപ്രായത്തിൽ വളരെയധികം ചർച്ച ചെയ്യാറുണ്ട്. അത് ഔദ്യോഗിക തലത്തിൽ, ഗവൺമെൻറ് തലത്തിലും അത് ഉണ്ടാവാറുണ്ട്. തെക്കന്മാർ നമ്മൾ അവഗണിക്കുന്നു എന്നുള്ള, വടക്കന്മാർ അവഗണിക്കുന്നു എന്നുള്ളത് അത് സാംസ്കാരിക മേഖലയിൽ ഭയങ്കരമായിട്ടുണ്ടായി. അപ്പോൾ അത് ആ അന്തരം ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
പ്രത്യേകിച്ച് ഇപ്പം സാംസ്കാരിക രംഗത്ത്, സിനിമാ രംഗത്ത് അത് വളരെ വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ഇപ്പം വടക്കുള്ളവർ ആധിപത്യം പുലർത്തുന്ന രീതിയിലേക്ക് സംഭവം മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് എനിക്കുള്ളത്.
അതെ, സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതാണ് വേറെ ഒന്നും പറയാനുണ്ട് കൃഷ്ണേട്ടന്?
ഇല്ല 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 ഇല്ല, മതി.
ഇല്ലല്ല, ഒന്നും പറയാൻ. ഇതാണ് പിന്നെ പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നമ്മുടെ പിന്നെ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇന്നലെ തന്നെ പ്രേമം മാഷുക്കും അതുപോലെ തന്നെ KC കൃഷ്ണാട്ടനും പിന്നെ ഫിലിം അല്ലെ ഓപ്പൺ ഫ്രെയിമിന്റെ നേതൃത്വത്തിൽ പിന്നെ അനുമോദനം കൊടുത്തിട്ടുണ്ട്.
ഓപ്പൺ ഫ്രെയിമിൽ.
പല അനുമോദനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാർ പിന്നെ തയ്യാറെടുക്കുന്നുണ്ട്. പല രീതിയിലുള്ള നമ്മുടെ ജനപ്രതിനിധികൾ, MLA അടക്കമുള്ള നഗരസഭയുടെ പിന്നെ ഭാഗമായിട്ട് അങ്ങനെ പയ്യന്നൂര് ഈ രണ്ട് പ്രതിഭകൾക്ക് ലഭിച്ചിട്ടുള്ള പിന്നെ അംഗീകാരത്തിൽ മതിമറന്ന് സന്തോഷിക്കുന്നുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെ അഭിമാനമായിട്ടാണ് നമ്മൾ കാണുന്നത്. ആ അർത്ഥത്തിൽ ഇവർക്ക് ഭാവിയിൽ KC Krishnattan എന്ന് പറയുന്ന കലാകാരനും അതുപോലെ തന്നെ പ്രേമചന്ദ്രൻ മാഷ് എന്ന് പറയുന്ന സാംസ്കാരിക അതുപോലെ തന്നെ സമാന്തര സിനിമയുടെ പിന്നെ പ്രവർത്തനം പിന്നെ ഇതിന് മുന്നിട്ടിറങ്ങിയിട്ട് നടത്തുന്ന പ്രേമചന്ദ്രൻ മാഷിനും അവരുടെ വഴികളിൽ കൂടുതൽ കരുത്തോടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം പിന്നെ അംഗീകാരങ്ങൾ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവരെ ഇങ്ങനെ ഒന്നിച്ചിട്ട് ഗാന്ധി പാർക്കിൽ ഇങ്ങനെ തന്നെ നമ്മുടെ മുളയുടെയൊക്കെ സമീപത്ത് ഇങ്ങനെ ഇരുത്താൻ വേണ്ടി സാധിച്ചത് തന്നെ വലിയ പിന്നെ ഭാഗ്യമായിട്ട് കാണുന്നു. ഇവർ രണ്ടാളെയും അടുത്ത് പരിചയമുള്ള, അവരോട് പലപ്പോഴും ഒന്നിച്ച് സഞ്ചരിച്ചിട്ടുള്ള ഒരാളെന്ന രീതിയിൽ അഭിമാനമാണ് പച്ചവെളിച്ചത്തിനുള്ളത്. പച്ചവെളിച്ചത്തിന് വേണ്ടി ഗാന്ധി പാർക്കിൽ നിന്ന് രാജീവൻ പച്ച.